Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
മലർവാടി കോർഡിനേറ്റേഴ്സ് ക്ലസ്റ്റർ പരിശീലനം വണ്ടൂർ വനിതാ ഇസ്ലാമിയ കോളേജിൽ സംഘടിപ്പിച്ചു. മലർവാടി ജില്ലാ കോർഡിനേറ്റർ കുഞ്ഞുമുഹമ്മദ് മുരിങ്ങേക്കൽ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോഴി പാറി വരും, അല്ലേ? നിങ്ങളൊരു ആടും കൂട്ടം നിങ്ങളെ കൂടെ വരുന്നില്ലെങ്കിൽ ഒരു ആട്ടിൻ കുഞ്ഞിനെ നിങ്ങൾ പൊക്കി പിടിച്ചാൽ മതി. നിങ്ങൾ വഴി തെളിച്ച വഴി ആട്ടിൻ പറ്റം വരും. ഇതാണ് പ്രകൃതി മതം. ഒരു കുഞ്ഞിനെ നിങ്ങൾ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ആ വീട്ടിൽ നിങ്ങൾക്ക് വാതിൽ തുറന്നു വെക്കും. ജമാഅത്തെ ഇസ്ലാമിക്ക് നാല് അടിസ്ഥാന പ്രവർത്തനങ്ങൾ മറന്നു പോകരുത്.
വണ്ടൂർ, നിലമ്പൂർ, ചുങ്കത്തറ, മമ്പാട്, കരുവാരക്കുണ്ട് എന്നീ ഏരിയകളിൽ നിന്നുള്ള 100-ലേറെ യൂണിറ്റ് കോർഡിനേറ്റർമാരാണ് പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്. ആട്ടവും പാട്ടും കുഞ്ഞു വർത്തമാനങ്ങളുമായി ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്ന ക്യാമ്പ് കോർഡിനേറ്റർമാർക്ക് പുത്തൻ ഉണർവായി. ജമാഅത്തെ ഇസ്ലാമി വണ്ടൂർ ഏരിയ പ്രസിഡന്റ് ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ അഷ്റഫ്, യൂനുസ് വിദ്യാപുരം, അബ്ദുറഹ്മാൻ, ഫാസില എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.